ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതത്തിനുള്ള സാധ്യതകളുണ്ട്. കാരണം ഫാദർ തന്നെ നേരത്തെ പറഞ്ഞു, അച്ഛന്മാർക്ക് ഇത് ഒരുപക്ഷെ ഇതൊരു വലിയ കീറാമുട്ടിയായിട്ട് മാറാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഏത് രീതിയിൽ ഒരു ഭാവിയിലേക്ക് ഇത് ഏത് രീതിയിലുള്ള ഒരു ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത് സഭയിലും സമൂഹത്തിലും?
ഇവിടെ സംഭവിക്കാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം മുതൽ പറഞ്ഞ സ്കാൻഡലിന്റെ പ്രശ്നമാണ്. അത് ഈ സ്വവർഗ അനുരാഗത്തെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന സ്ഥലം മുതൽ തന്നെ തുടങ്ങും. ഒരു പരിധി വരെ അവർക്ക് അജപാലന ശുശ്രൂഷകളൊക്കെ കൊടുക്കണം എന്ന് പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കാൻ ഇടയുള്ള ഒരു മേഖല ഇത് സ്വാഭാവികമായുള്ള ഒരു പ്രത്യേകതയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ മറ്റുള്ളവരെ പോലെ തന്നെ കാണണം എന്നുള്ളതാണ്. പക്ഷെ
ആ അതെ, അങ്ങനെ ഒരു ചോദ്യം കൂടിയുണ്ട്. ജനിതകമായിട്ടുള്ള ഒരു വൈകല്യമാണോ, എങ്ങനെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം എന്നുള്ളത് അതിന്.
യാ തിരുസഭ പഠിപ്പിക്കുന്നതാവട്ടെ, മെഡിക്കൽ സയൻസ് പഠിപ്പിക്കുന്നതാവട്ടെ, ഒരിക്കലും ഇതൊരു ജനറ്റിക്കലി അതൊരു ശരീരത്തിന്റെ പ്രത്യേകതയല്ല എന്ന് തന്നെയാണ്. അഥവാ മറുവശത്ത് പറഞ്ഞാൽ ഇത് ശരീരത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് ഒരാൾക്കൊരു ഹോമോസെക്ഷൽ താല്പര്യം ഉണ്ടാകുന്നത് എന്ന് നാളിതുവരെ ഒരു മെഡിക്കൽ തിയറിയും പ്രൂവ് ചെയ്തിട്ടില്ല. അതൊട്ട് സാധ്യവുമല്ല. കാരണം ലൈംഗിക ആകർഷണം എന്ന് പറയുന്നത് ശരീരത്തിന്റെ അവയവങ്ങളിലിരിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഒരാൾക്ക് ഒരാളോട് ലൈംഗിക ആകർഷണം തോന്നുന്നു എന്ന് കരുതുക. ഒരു ഒരു സ്വാഭാവികമായ ബന്ധത്തിലുള്ള ഒരാൾ തന്നെയാണ് ഒരു ഉദാഹരണം പറയാൻ വേണ്ടി, കുറച്ച് കടന്നൊരു ഉദാഹരണമാണെന്ന് വിചാരിച്ചു. ആളൊരു ആരും കാണാത്ത ഒരു സ്ഥലത്ത്, വളരെ ഇരുട്ടുള്ളൊരു സ്ഥലത്ത് അങ്ങനെ സ്പർശിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അവിടെ പ്രകാശം വരുന്നു എന്ന് വിചാരിക്കുക. ആ സമയത്താണ് ഇതെൻ്റെ സഹോദരിയാണെന്നോ അല്ലെങ്കിൽ മറ്റൊരാളാണെന്നോ തിരിച്ചറിയുന്നതെന്ന് കരുതുക. തൽക്ഷണം ആ ആളുടെ അത്തരമൊരു വികാരം തന്നെ അങ്ങ് ഇല്ലാണ്ടാകും. കാരണം ആ ലൈംഗിക ഉണർവ്, താല്പര്യം ഉണ്ടാകുന്നത് ശരീരത്തിൽ നിന്നല്ല, മനസ്സിൽ നിന്നാണ്. പക്ഷെ മറുവശത്ത് ശരീരത്തിന്റെ ഒരു നീഡാണ് വിശപ്പ്. ആ മനുഷ്യൻ വിശന്നിട്ടത് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് തൻ തൻ്റെ ഫുഡല്ല അത് എന്ന് തോന്നും. എന്നത് കണ്ട് അയാളുടെ വിശപ്പ് പോകത്തില്ല. കാരണം അത് ശരീരത്തിന്റെ പ്രത്യേകതയാണ്. ഇത് മനുഷ്യന്റെ മനസ്സിന്റെയും കാഴ്ചപ്പാടിന്റെയും പരിണിതഫലമാണ് ഈ ഹോമോസെക്ഷൽ ഓറിയന്റേഷൻ എന്ന് പറയുന്നത്. ഹോമോസെക്ഷൽ ഓറിയന്റേഷനോടുകൂടെ ഒരാളും ജനിതകമായി ജനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇന്ന് വരെയുള്ള സ്റ്റഡീസൊക്കെ സത്യത്തിൽ. ഇനി പിന്നെ എന്താണ് ഇതിന്റെ പുറകെയുള്ള കാരണം? They are socially conditioned എന്നതാണ് നമ്മൾ ഈ ഡോക്യുമെന്റ് വായിക്കുമ്പോൾ പറയുമ്പോൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. സോഷ്യലി കണ്ടീഷൻഡ് ആണ്. നമുക്കറിയാം, ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളോട് ചോദിച്ചാൽ അവർ കൗൺസിൽ ചെയ്യുന്ന വ്യക്തികളൊക്കെ പറയും they will have a kind of experience of misuse. ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും ലൈംഗികമായി ദുരുപയോഗിക്കപ്പെട്ടതിൻ്റെ ഒരു അനുഭവത്തോടു കൂടി തന്നെയാണ് ഇതിൽ വലിയൊരു ശതമാനം ആളുകളും ഇതിലേക്ക് വരുന്നത്. ചിലപ്പം വളരെ ഭീകരമായി ആക്രമിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഒരാൾ പ്രതീക്ഷിക്കാതെ പിന്നീട് അത് ഭയങ്കര ഭയമായി നിന്നു, പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ സ്വന്തം വർഗത്തിൽപ്പെട്ട ഒരാൾ അങ്ങനെ സമീപിച്ചപ്പോൾ ഇത് വലിയ അപകടമില്ലാന്ന് തോന്നി, അപ്പൊ അതൊക്കെ ചിലപ്പോൾ ട്രൈ ചെയ്ത് നോക്കി, അങ്ങനെ അത് വളർന്ന് വികസിക്കുക ചെയ്യുന്നു. ഇനി അതുപോലെ മറ്റൊരു സാധ്യത, ഇപ്പൊ ചിലപ്പോൾ ചില കുട്ടികളൊക്കെ നേരിടുന്നൊരു പ്രശ്നമാണ്, ഒരു പെൺകുട്ടിക്ക് വേണ്ടി കാ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്ക് വേണ്ടി വല്ലാതെ കാത്തിരുന്നു, ജനിച്ചത് പെൺകുട്ടിയാണ്, അപ്പൊ ആൺകുട്ടിയെ പോലെ തന്നെ മുടിയൊക്കെ വെട്ടി അതിനെ ആൺകുട്ടികളെ ഷർട്ടൊക്കെ ഇടിപ്പിച്ച് ചെറുപ്പത്തിലൊക്കെ അങ്ങനെ വളർത്താലോ, അങ്ങനെ കുറച്ചാൾ വളർത്തി.
ആ എന്തുണ്ടാവും, ഗ്രാജുവലി ആ കൊച്ചു സ്കൂളിലൊക്കെ ചെല്ലുമ്പം എന്നെ കണ്ട ആണിനെ പോലെ ഇരിക്കും, പക്ഷെ ഞാനിപ്പോ പെൺകുട്ടികളുടെ കൂടെയാണ് കളിക്കേണ്ടത്, ആൺകുട്ടികളുടെ കൂടെയാണ് കളിക്കേണ്ടത്, ആരാണ് എൻ്റെ ഫ്രണ്ട്സ്? അതൊരു സെക്ഷൽ ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടാക്കും. Sexual identity crisis. ഇങ്ങനത്തെ ക്രൈസിസുകളിൽ നിന്ന് പതുക്കെ ഡെവലപ്പ് ചെയ്തിട്ട് ഹോമോസെക്ഷുവാലിറ്റിയിലേക്ക് പോകും. ഇങ്ങനെ തുടങ്ങി പാരന്റിങ്ങിന്റെ മറ്റു ചില പ്രശ്നങ്ങൾ തുടങ്ങിയുള്ള ഒത്തിരി കാരണങ്ങളാണ് ഈ ഹോമോസെക്ഷുവാലിറ്റിയുടെ പുറകിലുള്ളത്. അവയെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്, നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കിയാൽ ഇപ്പം യൂറോപ്പിലാണോ നമ്മുടെ ഇന്ത്യയിലാണോ കൂടുതൽ ഹോമോസെക്ഷൽസ് ഉള്ളതെന്ന് ചോദിക്കുക, നമുക്കങ്ങനെ കണ്ടുപിടിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ എന്നാലും നമുക്ക് അറിയാവുന്നിടത്തോളം അറ്റ്ലീസ്റ്റ് ഡിക്ലെയർ ചെയ്യുന്ന ഹോമോസെക്ഷൽസിന്റെ നമ്പറിലെങ്കിലും യൂറോപ്പിന്റെ അടുത്തോ അടുത്തൂടെ പോലും നമ്മുടെ നാട് വരില്ല. കാരണം എന്താണ്? ഒറ്റ കാരണം, നമ്മുടെ നാട്ടിൽ അതൊരു മോശം കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും അതിനെ അത് കേൾക്കുമ്പോൾ തന്നെ അയ്യേ ഞാനങ്ങനെ ആവരുത് എന്നൊരു ചിന്ത ആളുകളുടെ മനസ്സിൽ ചെറുപ്പം മുതലുണ്ട്. സമയം യൂറോപ്പിന്റെ കോണ്ടെക്സ്റ്റിൽ ഒരു സ്കൂളിൽ പോലും ഒരു ഏഴാം ക്ലാസ്സിലായ കൊച്ചിനോട് ടീച്ചർ ഒന്ന് ചോദിക്കും, മോളെ നീ ഹോമോസെക്ഷൽ ആണോ ഹെട്രോസെക്ഷൽ ആണോ? അപ്പൊ ഒരു പിടി ഞാനിങ്ങനെ ഹോമോസെക്ഷലാ. അപ്പോൾ ടീച്ചർ പറയും, ഓ വണ്ടർഫുൾ, നീ സ്പെഷ്യലാണ്, ഈ യുണീക്കാണ്, മറ്റുള്ളവരെ പോലെയല്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ, പക്ഷെ നീ മാത്രം എന്താ പ്രത്യേകതയുള്ളതാ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് അപ്ലോസ് ഒക്കെ ചെയ്ത് കഴിയുമ്പം ആ കൊച്ചിനത് കൊള്ളാന്ന് തോന്നും. മാത്രമല്ല അങ്ങനത്തെ ആളുകൾ കിട്ടുന്ന റെക്കഗ്നിഷൻസ് അതുപോലെ ഒരു വെറൈറ്റി പേഴ്സൺ ആകാനായിട്ടുള്ള പ്രേരണ ജനിപ്പിക്കും. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകൾ വളരെ വികൃതമായ വിധത്തിൽ തലയൊക്കെ കാണിച്ച് നടക്കുകയോ ടാറ്റു ഒക്കെ അടിച്ച് നടക്കുകയോ ചെയ്യുന്ന ആള് കാണുമ്പോൾ അത് അടുത്ത വരുന്ന ജനറേഷൻസിനെ അത് വികൃതമാണെന്ന് പോലും ചിന്തിക്കാതെ അനുകരിക്കാൻ വല്ലാതെ പ്രേരിപ്പിക്കും. കാരണം അതുവഴി ഞാൻ വ്യത്യസ്തനാകും, മറ്റാരുടെയും മേത്തില്ലാത്തൊരു പടം എൻ്റെ മേത്തുള്ളപ്പോൾ ഞാൻ വ്യത്യസ്തനായി, വേറെ ആരുടെയും തലയിരിക്കാത്ത പോലെ എൻ്റെ തലയിരിക്കുമ്പം ഞാൻ വ്യത്യസ്തനായി എന്ന് ഒരു യൂത്ത് ഉറപ്പായിട്ടും വ്യത്യസ്തനാവാൻ ആഗ്രഹിക്കും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് സെക്ഷുവാലിറ്റിയിൽ ഞാൻ ഡിഫറൻ്റ് ആണ് എന്ന് കാണിക്കുകയും അത് പറയുകയും ചെയ്യുന്നത് അഭിമാനകരമാണെന്ന് അവതരിപ്പിക്കപ്പെടുന്ന ഒരു നാട്ടിൽ, ഒരു സംസ്കാരത്തിൽ ഇത് നന്നായി വളരും. അതുകൊണ്ടാണ് തിരുസഭ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എപ്പോഴും അങ്ങനെ ഒരു ഇമേജ് കൊടുക്കരുത് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സൊസൈറ്റിയെ
പക്ഷേ പക്ഷേ ഇപ്പൊ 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 ഒരു പക്ഷേ ഈ ഡോക്യുമെന്റ് വന്നതിന് ശേഷം അതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ? കാരണം
ഇത് ഇത് ഈ ഡോക്യുമെന്റിൽ മാത്രമല്ല, കുറച്ച് കാലങ്ങളായിട്ട് ഈ ചർച്ച ഈ ചർച്ച തന്നെ ഇതിന്റെ ഭാഗമാണ്. അതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, വ്യഭിചാരത്തെക്കുറിച്ച് നിരന്തരം ഇങ്ങനെ ചർച്ച വന്നിട്ട് കുറച്ച് വർഷം കേട്ട് കഴിയുമ്പോൾ തന്നെ ആളുകൾക്ക്, ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ ഒരാൾക്ക് നമ്മുടെ കുറച്ച് നാൾ മുമ്പ് ലൈംഗികത എന്നൊരു വാക്ക് പറയാൻ പോലും ഒരു നാണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആർക്കാണ്, ഏത് ക്ലാസ്സിലാണ് അങ്ങനെ ഉണ്ടാവുന്നത്? ഇത് നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് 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 അതങ്ങ് ടേക്കിംഗ് ഫോർ ഗ്രാൻഡഡ് ആയി തീരാം. സത്യത്തിൽ ഇതിന്റെ പുറകെയുള്ള ലോബിയിങ്ങിന്റെ ഒക്കെ പോലെയുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത് പോലും അത്തരം ചർച്ചകളാണ്. പറഞ്ഞു പറഞ്ഞ് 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 അതിനെ ഒരു കാര്യമല്ലാതാക്കാൻ പറ്റും. എന്നും കേൾക്കുന്ന, എന്നും കാണുന്ന, സമൂഹത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം. അങ്ങനെ ഒരു കാര്യത്തിന് ആവശ്യമായ സഹായങ്ങൾ കൊടുക്കാം, അക്കമ്പനി ചെയ്യാം എന്നൊക്കെ മട്ടിലൊക്കെ അവതരിപ്പിച്ചും കൂടെ വരുന്നതോടുകൂടെ ഇത് പ്രചോദിപ്പിക്കപ്പെടും. കാരണം ഈ ടെൻഡൻസി അത് അത് സൊസൈറ്റി ജനറേറ്റ് ചെയ്യുന്നതാണ്, ഒരാളുടെ വളർച്ചയിൽ അക്വയർ ചെയ്യുന്നതാണ്.
എന്നുവെച്ചാ
രോഗമായിരുന്നു നമുക്കൊന്നും പറയാനില്ല, അത് രോഗമാണെങ്കിൽ അവരെ അങ്ങനെ തന്നെ കാണണം. ഇനി രണ്ടാമത്, ജനിച്ചപ്പോഴേ അങ്ങനെയാണെങ്കിൽ കൈയില്ലാത്തൊരു മനുഷ്യനെ കാണുമ്പോൾ അയാൾക്ക് കൊടുക്കണം അതുപോലെ തന്നെ നമ്മൾ അയാളെയും കാണും. പക്ഷെ ഇവിടെ സഭ അതിനെ എതിർക്കുന്നതിന്റെ അടിസ്ഥാന കാരണം അത് ജനറ്റിക്കൽ അല്ല എന്നുള്ളതാണ്. അത് അക്വയർ ചെയ്തതാണ്, അത് പാപമാണ്. പാപം ജന്മന ഉണ്ടാവില്ലല്ലോ. ഒരാൾ ജനിക്കുന്ന പാപാവസ്ഥയിൽ ഒരു പാപം ഒരാളുടെ ജന്മത്തിലുണ്ടാവില്ല, പകരം അതിന്റെ പ്രവൃത്തികളാണ് പാപമായി മാറുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരം പ്രവൃത്തികളെ ശക്തമായി എതിർക്കാനുള്ള നിരന്തര പ്രയത്നമാണ് നമുക്ക് കൂടുതൽ ഉണ്ടാകേണ്ടത്. ഈ ബാലൻസിന്റെ ഒരു പ്രശ്നമാണ്. അതായത് ഇതിന്റെ തിന്മയെക്കുറിച്ച് ഒത്തിരി പറഞ്ഞിട്ടാണ് അങ്ങനെയുള്ളവരെ അക്കമ്പനി ഞാൻ എന്ത് ചെയ്യണമെന്ന് ഇച്ചിരി പറയേണ്ടത്. പക്ഷേ നമ്മൾ എത്ര കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞത് പറഞ്ഞാലും മീഡിയ ചർച്ചയ്ക്ക് എടുക്കാൻ പോകുന്നത് ഇതായി. പ്രൂഡൻസ് എന്ന് പറയുന്നത് പരമാവധി ഇത് കുറയ്ക്കുക എന്നുള്ളതാണ് എന്നാണ് ഞാൻ പേഴ്സണലായിട്ട് പറയണതാണ്.
യൂറോപ്പിന്റെ ഒരു സംസ്കാരം വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ ഒരു ഒരു തീപ്പൊരി പോലും ഒരു വലിയ തീയായിട്ട് ആളിക്കത്താനുള്ള സാധ്യതയാണുള്ളത് അല്ലെ? ഒരു സംസ്കാരം.
തീർച്ചയായിട്ടും അതിനെ അങ്ങനെ അങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യൂ. നമ്മൾ എത്രയൊക്കെ ഗുസ്തി പിടിച്ചാലും അങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യൂ. പിന്നെ പോരാഞ്ഞിട്ട് അതിനോട് ആഭിമുഖ്യം പുലർത്തുന്ന നേതൃത്വത്തിലുള്ള ആളുകളും കൂടെ ഉണ്ടെങ്കിൽ ഇത് വളരെ വികലമായി തീരാൻ സാധ്യതയുണ്ട്.
പ്രത്യേകിച്ചും ജർമ്മൻ സഭയൊക്കെ വളരെ വലിയൊരു ക്രൈസിസിലാണ്, വളരെ വലിയൊരു ക്രൈസിസിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ.
ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. സാർക്ക് ആവർത്തിച്ച് പറഞ്ഞതുപോലെ ഇത് ഇത് നമ്മുടെ മേലിടുന്നത് ഒരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്. വിവേകം, വിവേകം, വിവേകം എന്ന് മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
Okay
ഈ വിവേകത്തോടു കൂടെ ശ്രദ്ധാപൂർവം ആദ്യം ചെയ്യേണ്ടത് ആശീർവദിക്കലുമല്ല, ആദ്യം ചെയ്യേണ്ടത് അതിന്റെ തിന്മയെക്കുറിച്ച് പഠിപ്പിക്കലാണ്. നിങ്ങളൊരു തിന്മയുടെ അവസ്ഥയിലാണ്, നിന്നെ രക്ഷപ്പെടാൻ ഞാൻ പ്രാർത്ഥിച്ച് സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ടേ അച്ഛനത് ചെയ്യാവൂ. അതാണ് കൂടുതൽ ശക്തമായി പറയേണ്ടിയിരുന്ന ഒരു കാര്യം. നീ ഒരു തിന്മയുടെ അവസ്ഥയിലാണ്, ആ തിന്മ നിന്നെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ പോകാതിരിക്കാനുള്ള സ്ട്രെങ്ത് അഥവാ തിരിച്ചു വരാനുള്ള ശക്തി നിനക്ക് കിട്ടാൻ വേണ്ടി ഞാൻ കുഞ്ഞെ നിനക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നേ പറയാവൂ. അതൊരിക്കലും ഒരു പബ്ലിക് സ്പേസിൽ ചെയ്യേണ്ട കാര്യവുമല്ല.
okay okay father.
അതുകൊണ്ട് അത് അത് ഇത് ഇത് കൂടാതെ തന്നെയും ഒരു വൈദികൻ പ്രൂഡന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഒഫീഷ്യൽ റെക്കഗ്നിഷൻ പോലും ശരിക്കും പറഞ്ഞാൽ അതിന് ആവശ്യമില്ല.